ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അതുപോലെ തന്നെ മല്ലു ഗോസ്റ്റ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീഡിയോയിലും പോലെ തന്നെ ഇന്നും റിയൽ ലൈഫിൽ നടന്നൊരു പ്രേത അനുഭവമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇത്തരം അനുഭവം നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ ഇൻസ്റ്റാ ID link താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാതെ തന്നെ നമുക്ക് ആ ഒരു അനുഭവത്തിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഒരു അനുഭവം നടക്കുന്നത് 2014 മാർച്ച് 22 ഒരു ശനിയാഴ്ച ദിവസമാണ്. അന്നേ ദിവസം രാത്രി അപ്പുവിൻ്റെ സുഹൃത്തായ അനന്തുവിൻ്റെ പിറന്നാളാഘോഷമാണ്. അതിനുവേണ്ടി അപ്പുവിൻ്റെ അച്ഛൻ അപ്പുവിനെ അനന്തുവിൻ്റെ വീട്ടിൽ കൊണ്ടയാക്കി. പരിപാടിയെല്ലാം അവസാനിച്ചതിന് ശേഷം അപ്പുവിനെ അച്ഛൻ വന്ന് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. അപ്പുവും അനന്തവും ഉറ്റ ചങ്ങാതിമാരാണ്. ഇരുവരും പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. അന്ന് രാത്രി 12:30 1 മണിയോടടുത്തപ്പോഴാണ് ആഘോഷങ്ങളെല്ലാം അവസാനിച്ചത്. അതിനുശേഷം അപ്പുവിനെ കൂട്ടിക്കൊണ്ടുവരാനായി അവൻ്റെ അച്ഛൻ അനന്തുവിൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ അപ്പു യാത്രയായി. ബൈക്കിലാണ് ഇവർ പോകുന്നത്. അനന്തുവിൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ഉണ്ട് അപ്പുവിൻ്റെ വീട്ടിലേക്ക്. അപ്പുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലായി ഒരു അമ്പലമുണ്ട്. ആ അമ്പലം വർഷങ്ങളായി പൂജയും വഴിപാടൊന്നും കഴിക്കാതെ പൂട്ടിക്കിടക്കുന്ന ഒരമ്പലമാണ്. ആ ഒരു അമ്പലം കടന്നു വേണം ഇവർക്ക് വീട്ടിലേക്ക് പോകാൻ. ആ ഒരു അമ്പലത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് കെട്ടുകഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. ഇപ്പോഴൊന്നും ആരും അതിൽ വിശ്വസിക്കാറില്ല. കാരണം പഴമക്കാർ അതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നതാണെന്നാണ് അവരെല്ലാം വിശ്വസിച്ചു പോകുന്നത്. അതൊരു ദേവീക്ഷേത്രമായിരുന്നു എന്നും വർഷങ്ങളായിട്ട് പൂജയും വഴിപാടും കഴിക്കാതെ മണ്ണ് മൂടി കാട് പിടിച്ച് കിടക്കുകയാണ് ആ അമ്പലം. പലപ്പോഴും രാത്രിയിൽ അതിലെ സഞ്ചരിക്കുന്ന ബൈക്ക് യാത്രക്കാരും കാൽനട യാത്രക്കാരും ആ പരിസരങ്ങളിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ വാഹനങ്ങളുടെ മുന്നിലൂടെ ഒരു സ്ത്രീ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകുന്നതായി പലപ്പോഴും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഇതെല്ലാം മനസ്സിൻ്റെ തോന്നലാണെന്നും കെട്ടുകഥകളാണെന്നും പറഞ്ഞ് എല്ലാവരും കണ്ണുമടച്ച് അത് വിട്ടുകളയും. കുറച്ചു ദൂരം മുന്നോട്ട് പോയി ഏകദേശം ആ ഒരു അമ്പലത്തിനടുത്തെത്താറായപ്പോഴാണ് അപ്പുവിൻ്റെ അച്ഛൻ ബൈക്കൊന്ന് സൈഡാക്കിയത്.
അത് വേറെ ഒന്നിനുമായിരുന്നില്ല, അവൻ്റെ അച്ഛന് ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയായിരുന്നു. മൂത്രമൊഴിച്ച് അവർ വണ്ടിയുമെടുത്ത് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ആ ഒരു പൊട്ടിപ്പൊളിഞ്ഞ അമ്പലത്തിൻ്റെ അവിടെ അവരൊരു കാര്യം കാണുന്നത്. ആ ഒരു അമ്പലത്തിൻ്റെ മുന്നിലായി വല്ലാത്തൊരു പ്രകാശം. ആ അമ്പലവുമായി ബന്ധപ്പെട്ട പേടിപ്പെടുത്തുന്ന ഐതിഹ്യങ്ങളും കഥകളും അപ്പോഴവരെ മനസ്സിലേക്ക് വന്നില്ല. അതെന്താണെന്നറിയാൻ അതിനടുത്തേക്ക് അവരെത്തിയപ്പോഴേക്കും ആ ഒരു വെളിച്ചം അവിടെ നിന്നും അപ്രത്യക്ഷമായി. അതൊരു തോന്നലാണ് എന്ന് കരുതി അവർ വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തു. അപ്പോഴാണ് അവരുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവർ ആ കാഴ്ച കാണുന്നത്. അതൊരു സ്ത്രീ രൂപമായിരുന്നു. കാഴ്ചയിൽ ഒരു സ്ത്രീ രൂപമാണെങ്കിലും കാണാൻ വളരെയധികം ഭയാനകമായിരുന്നു. ആ ഒരു സ്ത്രീയുടെ മുഖം കാണാൻ വളരെ കൊടൂരമായിരുന്നു. അതായത് വളരെ കറുത്ത് തടിച്ച ഒരു ശരീരം, കണ്ണുകളെല്ലാം ചുവന്ന് കണ്ണിലൂടെ ചോര ഒലിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. മുടികളെല്ലാം വിടർത്തിയിട്ട് കാലിൽ വലിയ ചിലമ്പൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു രൂപമായിരുന്നു അവരന്ന് കണ്ടത്. ഈയൊരു സംഭവം കണ്ടതും അനന്തു വല്ലാതെ അലറാൻ തുടങ്ങി. അച്ഛനും ഉള്ളിൽ വല്ലാതെ ഭയമായി. പെട്ടെന്ന് തന്നെ ഒരു പുകമറയോടുകൂടി ആ ഒരു രൂപം അവരെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമായി. ആ ഒരു നിമിഷം കൊണ്ട് തന്നെ അപ്പുവിൻ്റെ അച്ഛൻ വണ്ടി വളരെ വേഗത്തിൽ ഓടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയെങ്കിലും ആ ഒരു ഷോക്കിൽ നിന്നും അപ്പു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ വായെല്ലാം തുറന്ന് കണ്ണുകളെല്ലാം തുറിപ്പിച്ച് ആ ഒരു ഷോക്കിൽ തന്നെയായിരുന്നു. ഇതെല്ലാം കണ്ട് അവൻ്റെ അമ്മ വല്ലാതെ ഭയന്നുപോയി. നടന്ന കാര്യങ്ങളെല്ലാം അപ്പുവിൻ്റെ അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഇത്രനാളും ഇതെല്ലാം ഒരു കെട്ടുകഥയാണെന്നാണ് അവരെല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ നേരിട്ട് കണ്ണിൽ കണ്ടപ്പോഴാണ് ഇതിലെന്തോ ഒരു സത്യമുണ്ടെന്ന് അവർക്കും മനസ്സിലായത്. പിറ്റേ ദിവസം അപ്പുവിനെ നേരെ വീടിനടുത്തുള്ളൊരു അമ്പലത്തിലേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ പൂജയും വഴിപാടും ആശുപത്രിയുമായി 1.5 മാസത്തോളം അവർ അതിന് പിന്നാലെ നടന്നു. ഏകദേശം 3 മാസത്തിന് ശേഷമാണ് അപ്പു അവൻ്റെ യഥാർത്ഥ ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതുവരെ അവൻ ആ ഒരു ഷോക്കിൽ നിന്നും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ഈയൊരു അനുഭവം നമ്മളോട് പങ്കുവച്ചതും ആ ഒരു അനുഭവം നേരിട്ട അപ്പു തന്നെയാണ്. ആ ഒരു ഷോക്കിൽ നിന്ന് അവൻ വിട്ടുമാറിയെങ്കിലും ഇപ്പോഴും അതെല്ലാം ഓർക്കുമ്പോൾ വളരെയധികം അവൻ ഭയപ്പെടുന്നുണ്ട്. കാരണം ഇതൊരു തോന്നലായിരുന്നുവെങ്കിൽ അവൻ്റെ അച്ഛനും അതൊരു തോന്നലായി തന്നെ ഉണ്ടാവണമായിരുന്നു. ഇവർ രണ്ടുപേരും അത് നേരിട്ട് കണ്ടതാണ്.
ഈ ഒരു അനുഭവത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു അമ്പലവും അത് നടന്ന ആ ഒരു സ്ഥലമൊന്നും നമുക്ക് കൃത്യമായി ഇവിടെ പറയാൻ സാധിക്കില്ല. അത് പിന്നീട് വളരെ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തെ പറ്റിയുള്ള വിവരങ്ങൾ ഞാനിവിടെ പറയാത്തത്. വർഷങ്ങളായി പൂജയും വഴിപാടും കഴിക്കാത്ത അമ്പലങ്ങളിൽ ഇതുപോലെ പലതും നടക്കാറുണ്ടെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.